Hi, welcome to LAAROZA. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത് ഈ ഒരു റോംബറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഫുൾ ലെങ്ത്തിൽ വന്നിട്ടുള്ള റോംബറാണ്. അപ്പോൾ ഈ ഒരു റോംബറും ഇന്നറും കൂടെ നല്ല റേറ്റ് കുറവാണ്. അതായത് 699 ആണ് ഇതിന് റേറ്റ് വരുന്നുള്ളൂ. ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹൈ നെക്ക് കൊടുത്തിട്ട് കണ്ടോ, ഈ ഒരു കോളറോട് കൂടി വന്നിട്ടുള്ള ഇന്നറാണ്. ബ്ലാക്കിൽ ഹെവി റയോൺ ആണ് ഇന്നർ വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് ജാക്കറ്റ് വന്നിട്ടുള്ളത് ഡെൽറ്റ റിങ്കിളാണ് കേട്ടോ. ഒരു പുതിയൊരു ടൈപ്പ് മെറ്റീരിയലാണ്, ഡെൽറ്റ റിങ്കിൾ എന്നാണ് പേര്. നല്ല റേറ്റ് കുറവിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. 699 ആണ് ഈ ഒരു ഫുൾ ലെങ്ത്തിൽ വരുന്ന ഈ ഒരു റോംബറിന് വരുന്നുള്ളൂ. റോംബർ എപ്പോഴും നല്ല ഡിമാൻഡാണ്. ഇപ്പം നമ്മൾ മുമ്പ് ഇവിടെ ഈ സെയിം തന്നെ റോംബർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വേറെ മെറ്റീരിയലാണ്, റേറ്റും കുറച്ചും കൂടെ കൂടുതലാണ്. അപ്പോൾ ഇത് അന്ന് കൊണ്ടുവന്നപ്പോൾ തന്നെ അത് പെട്ടെന്ന് തന്നെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയ ഒരു ഐറ്റമാണ്. അപ്പോൾ ദേ ഇതും നമുക്ക് ഇപ്പോൾ പുതിയ മോഡലിൽ നല്ല റേറ്റ് കുറവിൽ 699-ലാണ് ഈ ഒരു ടൈപ്പ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ ഈ ഒരു ജാക്കറ്റ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പ് തന്നെയാണ് കേട്ടോ ഇതിന് ഭംഗി എന്ന് പറയണത്. ഇതിൽ വൈറ്റ് ആണ് വരുന്നത്. വൈറ്റിൽ ഈ ഒരു ഫ്ലോറൽ പ്രിന്റ്സ് ഇങ്ങനെ മാറി മാറി വരും. ഈ ഒരു വൈറ്റും ഈ ഒരു ബ്ലാക്ക് കോമ്പിനേഷനും കൂടെ നല്ല രസമുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എല്ലാ സൈസും വരുന്നുണ്ട്. നിങ്ങൾക്കിത് പ്ലസ് സൈസിലും അവൈലബിൾ ആണ്. പ്ലസ് സൈസിൽ റേറ്റ് എക്സ്ട്രാ ആണ് കേട്ടോ. നിങ്ങൾക്ക് റേറ്റ് അറിയണമെങ്കിൽ വാട്സപ്പിൽ ചോദിക്കാം. ഇത് നല്ല എ ലൈനിൽ വരുന്ന ജാക്കറ്റ് ആണ്. അതായത് റോംബറിൽ നല്ല ഭംഗിയിൽ നമ്മൾ ഫിനിഷിങ്ങിൽ കൊടുത്തിട്ടുള്ളൊരു എന്താ റോംബർ ഡ്രസ്സാണ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്കിനി കളേഴ്സ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിലും ഈ വൈറ്റ് ആണ് വരിക. ഇപ്പം ഞാൻ വെയർ ചെയ്തിട്ടുള്ളതിൽ വൈറ്റ് പ്ലസ് ഈ ഒരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വൈറ്റ് ഷെയ്ഡിൽ ഇതിൽ ബ്ലൂ ആണ് പ്രിന്റ് വരുന്നത്. ഇതേപോലെ ഇന്നർ എല്ലാത്തിനും ഈ ഒരു white, sorry, black heavy rayon ആണ് വരുന്നത്. ഇതിൽ നെക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചൈനീസ് കോളറിൽ വരുന്ന രീതിയിൽ ആ ഒരു ഹെവി, സോറി, ഹൈനെക്ക് വരുന്ന ടൈപ്പിലാണ്. പിന്നെ വന്നിട്ടുള്ളത് നമുക്ക് ജാക്കറ്റ് ആണ് ഇതേപോലെ കളേഴ്സ് വരുന്നത്. അപ്പോൾ വൈറ്റ് ഷെയ്ഡ് തന്നെ വന്നിട്ട് അതിൽ ബ്ലൂ ആണ് നെക്സ്റ്റ് പ്രിന്റ് വന്നിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് വരുന്നത് വൈറ്റ് എന്താ ഷെയ്ഡിൽ തന്നെ പ്രിന്റ് വരുന്നത് ഗ്രീൻ ആണ്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് വൈറ്റ് ഷെയ്ഡിൽ തന്നെ ഒരു എന്താ ബ്ലഷ് പിങ്ക് വരുമല്ലോ, ആ ഒരു പിങ്ക് ഷെയ്ഡിലാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ, റേറ്റ് ആണ് ഇതിന്റെ ശരിക്കും ഹൈലൈറ്റ്. 699 ആണ് വരുന്നുള്ളൂ. നല്ല അടിപൊളി റോംബർ ഡ്രസ്സാണ്. നമുക്ക് എന്താ ഡെയിലി വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടൈപ്പ്. അതേ അത്രയാണ് റേറ്റ് വരുന്നുള്ളൂ. ഇത് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും അവൈലബിൾ ആണ്. ഹോൾസെയിലായിട്ട് വേണ്ടതിന്റെ നമ്പറും ഞാൻ കൊടുക്കുന്നുണ്ട്, റീറ്റെയിലായിട്ട് വേണ്ടതിന്റെ നമ്പറും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇത് വെബ്സൈറ്റിലല്ല കേട്ടോ, വെബ്സൈറ്റിൽ നമ്മളിത് ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.